ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to my channel Babyskitchen. എന്തെല്ലാണ് എല്ലാവരുടെയും വിശേഷങ്ങളെല്ലാം? സുഖമായിട്ടിരിക്കുന്നു. അപ്പൊ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് വളരെ എളുപ്പത്തിൽ ഏത് തുടക്കക്കാർക്കും തയ്യാറാക്കാൻ പറ്റുന്ന ഒരടിപൊളി കേക്കിന്റെ റെസിപ്പിയുമായിട്ടാണ്. ഇന്ന് ഞാൻ ഈ Cake തയ്യാറാക്കുന്നത് കേക്കിന്റെ യാതൊരുവിധ ടൂൾസും ഇല്ലാതെ വളരെ സിമ്പിൾ ആയിട്ടാണ് ട്ടോ ഈ Cake തയ്യാറാക്കി കാണിക്കുന്നത്. നിങ്ങളൊരു ബിഗിനർ ആണെന്നുണ്ടെങ്കിൽ പോലും നിങ്ങൾക്ക് എന്തായാലും ട്രൈ ചെയ്ത് നോക്കാൻ പറ്റുന്ന രീതിയിലുള്ള വളരെ സിമ്പിളും ടേസ്റ്റി ആയിട്ടുള്ള ഒരു കേക്കാണ് ട്ടോ ഇത്. വീട്ടിലെ ഫംഗ്ഷനുകളൊക്കെ വരുമ്പോൾ ഇനി നമുക്ക് എന്ത് തയ്യാറാക്കി എടുക്കാവുന്നതേ ഉള്ളൂ കേട്ടോ ഇതുപോലെയുള്ള കേക്കൊക്കെ. അപ്പൊ നമുക്ക് ലൈക്കും സബ്സ്ക്രൈബും ചെയ്ത് വീഡിയോ ഒന്ന് കണ്ടു നോക്കാം അല്ലേ? അപ്പൊ നമുക്ക് ആദ്യം തന്നെ വാനില സ്പോഞ്ച് കേക്കാണ് തയ്യാറാക്കേണ്ടത്. ഈ ഒരു സ്പോഞ്ച് Cake ബേക്കിംഗ് പൗഡറോ ബേക്കിംഗ് സോഡയോ ഒന്നും ഇടാതെയാണ് കേട്ടോ ഇത്രയും ഹൈറ്റിൽ തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പോൾ അതിനായിട്ട് ഒരു പാത്രത്തിന്റെ മുകളിൽ ഒരു അരിപ്പ് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു കപ്പ് മൈദ നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. കൂടെ ഒരു പിഞ്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഒരു മൂന്ന് തവണ എന്തായാലും ഒന്ന് അരിച്ചെടുക്കണം കേട്ടോ. എന്നിട്ട് നമുക്കിത് മാറ്റി വെക്കാം. അടുത്തതിനി ഒരു കപ്പ് പഞ്ചസാര നമുക്കൊന്ന് പൊടിച്ചിട്ടെടുക്കാം. പൊടിച്ചെടുത്ത പഞ്ചസാരയിൽ നിന്ന് ഒരു കപ്പ് പഞ്ചസാര ഇതുപോലെ അങ്ങ് എടുത്ത് മാറ്റി വെക്കാം കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ഒരു നാല് മുട്ട എടുക്കാം. എന്നിട്ട് മുട്ട പൊട്ടിച്ച് അതിന്റെ എഗ് വൈറ്റും എഗ് യോക്കും ഒന്ന് സെപ്പറേറ്റ് ചെയ്തിട്ട് എടുക്കാം കേട്ടോ. ഇതുപോലെ അങ്ങ് രണ്ട് പാത്രത്തിലേക്കാക്കി മാറ്റി വെച്ചാൽ മതി. ഇനി ആദ്യം നമുക്ക് എടുക്കേണ്ടത് മുട്ടയുടെ മഞ്ഞയാണ്. ആദ്യം ഇതൊന്ന് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഇതിലേക്ക് നമ്മൾ പൊടിച്ചു വെച്ചിരുന്ന ആ ഒരു കപ്പ് പഞ്ചസാര ഉണ്ടല്ലോ, അതിൽ നിന്ന് ഒരു അര കപ്പിന്റെ അടുത്തായിട്ട് ഈ മഞ്ഞയിലേക്ക് ഇട്ട് കൊടുത്ത് നമുക്ക് ഇതുപോലെ അങ്ങ് ഷുഗർ നന്നായിട്ട് മെൽറ്റായി വരുന്നത് പോലെ മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു മൂന്ന് ടീസ്പൂൺ റൂം ടെമ്പറേച്ചറിലുള്ള പാൽ ഒഴിച്ചു കൊടുക്കാം. തണുത്ത പാൽ ഒഴിച്ചു കൊടുക്കരുത്. ഇനിയിപ്പോ പാലില്ലാത്ത സമയമൊക്കെ ആണെന്നുണ്ടെങ്കിൽ ദേ ഇതുപോലെ ഒരു രണ്ട് ടീസ്പൂൺ പാൽപ്പൊടി ഒരു ഇത്തിരി വെള്ളത്തിൽ കലക്കിയിട്ട് മൂന്ന് ടീസ്പൂൺ ആക്കിയിട്ട് ഒഴിച്ചു കൊടുത്താൽ മതിയേ. ഇനി അതുപോലെ ഒരു മൂന്ന് ടീസ്പൂൺ സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. അളവുകളൊക്കെ കറക്റ്റ് ആയിട്ടിരിക്കണം കേട്ടോ. കൂടെ അര ടീസ്പൂൺ വാനില എസൻസ് ഒഴിച്ച് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മൾ അരിച്ചു മാറ്റി വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു മൈദയുടെ മിക്സ് ഉണ്ടല്ലോ, അത് നമുക്കിതിലേക്ക് രണ്ടോ മൂന്നോ തവണയായിട്ട് ഇങ്ങനെ കുറേശ്ശെ ഇട്ട് കൊടുത്തിട്ട് അതും ഇതിലൊന്ന് നന്നായിട്ട് യോജിക്കുന്നത് വരെ മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അങ്ങനെ നല്ല രീതിയിൽ ഇതേ ഇതുപോലെ മിക്സ് ചെയ്തിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി മുട്ടയുടെ വൈറ്റ് നമുക്കൊന്ന് ബീറ്റ് ചെയ്യണം. അപ്പൊ ഇതേ ആദ്യം വൺ സ്പീഡിലിട്ടിട്ട് നമുക്ക് മുട്ടയുടെ വൈറ്റ് ഒന്ന് പതഞ്ഞു വരുന്നത് വരെ ബീറ്റ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഇതിലേക്ക് ഒരു കപ്പ് പൊടിച്ച പഞ്ചസാരയുടെ ബാക്കി ഉണ്ടായിരുന്നല്ലോ, അത് കുറേശ്ശെയായിട്ട് ഇതിലേക്ക് ഇട്ടിട്ട് വീണ്ടും സ്പീഡ് കൂട്ടിയിട്ട് നല്ലപോലെ അടിച്ചെടുക്കാം കേട്ടോ. അപ്പൊ ദേ ഇതുപോലെ അങ്ങ് ഫ്ലഫി ആയി വരുന്ന ടൈമിൽ ഒരു ടീസ്പൂൺ വാനില എസൻസ് ഒഴിച്ച് ഒന്നും കൂടെ അങ്ങ് ബീറ്റ് ചെയ്തെടുത്ത് പിന്നെ ദേ ഇതുപോലെ നമുക്ക് ഇതിൽ നിന്ന് കുറച്ച് എഗ് വൈറ്റ് എടുത്തിട്ട് നേരത്തെ മാറ്റി വെച്ച ആ ഒരു മുട്ടയുടെ മഞ്ഞയിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ തന്നെ അതും ഒന്നും കൂടെ മിക്സ് ചെയ്തിട്ട് എടുക്കാം. അപ്പൊ ദേ ഞാനിവിടെ ഈ ഒരു ലൂസിൽ വൈറ്റ് ഇട്ട് കൊടുത്തിട്ട് ലൂസ് ആക്കിയിട്ടിട്ടുണ്ട്. ഇനി നമുക്കിത് തിരിച്ച് എഗ് വൈറ്റിലേക്ക് തന്നെ ഇട്ടിട്ട് ഒരേ ഡയറക്ഷനിൽ തന്നെ റൗണ്ടിൽ ഇതുപോലെ അങ്ങ് മിക്സ് ചെയ്തെടുക്കാം. ഇതിലും ഡീറ്റെയിൽഡ് ആയിട്ട് വാനില സ്പോഞ്ച് കേക്കിന്റെ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, വേണമെങ്കിൽ പോയി കണ്ടോളൂ കേട്ടോ.
ഇനി നമുക്കിതിലേക്ക് ഇഷ്ടമുള്ള കളർ ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പൊ ഞാനിവിടെ ടൊമാറ്റോ റെഡ് ആണ് ചേർത്തിട്ടുള്ളത്. ഒരു പിങ്ക് ഷെയ്ഡാണ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. കളർ ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്കൊരു കുക്കർ എടുക്കാം. കുക്കറിലേക്ക് ഒരു മൂന്നോ നാലോ ഡ്രോപ്പ് ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് സ്പ്രെഡ് ചെയ്തെടുക്കാം കേട്ടോ. ഞാനിപ്പോ കയ്യിലുള്ളത് കൊണ്ട് അടിഭാഗത്ത് ഒരു ബട്ടർ പേപ്പർ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇല്ലെങ്കിലും നോ പ്രോബ്ലം, നേരിട്ട് തന്നെ കുക്കറിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പൊ ഇതേ ബാറ്റർ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ടൊന്ന് ടാപ്പ് ചെയ്ത് കൊടുത്തതിന് ശേഷം വിസിൽ ഊരിയിട്ട് അടച്ചു വെച്ച് കൊടുക്കാം. ഇനി ഗ്യാസ് സ്റ്റൗവിൽ ഒരു പഴയ എന്തെങ്കിലും ഒരു മൂടിയോ അല്ലെങ്കിൽ ഇതുപോലത്തെ ദോശക്കല്ലോ ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോ ഇവിടെ പഴയ ഒരു ദോശക്കല്ലാണ് കേട്ടോ വെച്ച് കൊടുത്തിട്ടുള്ളത്. കല്ല് നല്ല പോലെ ഒന്ന് ആദ്യം ചൂടാക്കിയിട്ട് എടുക്കണേ. എന്നിട്ട് മുകളിലായിട്ട് കുക്കർ വെച്ചിട്ട് ലോ ഫ്ലെയിമിലേക്ക് മാറ്റിയിട്ട് ഒരു നാൽപ്പത് മിനിറ്റ് വെച്ചെടുത്താൽ ദേ ഇതുപോലെ ആവി പുറത്തേക്ക് വരാൻ തുടങ്ങും. അപ്പൊ നമുക്ക് ഇറക്കി വെക്കാം കേട്ടോ. അപ്പൊ ഇതേ ഇത് ഞാൻ വേറൊരു ദിവസം തയ്യാറാക്കിയിട്ടുണ്ടായിരുന്ന കേക്കാണ്. അപ്പോ ഇതും ഇതുപോലെ തന്നെ ദോശക്കല്ല് വെച്ച് കൊടുത്തിട്ട് അതിന്റെ മുകളിലായിട്ട് നോൺ സ്റ്റിക്കിന്റെ ഒരു പാത്രത്തിലാണ് കേട്ടോ ഞാൻ ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോ ഇതുപോലെ ഒരു ഫോയിൽ പേപ്പർ വെച്ചിട്ട് മൂടി വെച്ചിട്ടാണ് ഞാൻ ഇത് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പൊ ഇതിലും നല്ല അടിപൊളിയായിട്ട് തന്നെയാണ് Cake നമുക്ക് റെഡി ആയിട്ട് കിട്ടിയിട്ടുള്ളത്. അപ്പൊ നിങ്ങൾക്ക് കുക്കറിലോ അല്ലെങ്കിൽ ഇതുപോലത്തെ നോൺ സ്റ്റിക്ക് പാത്രത്തിലോ വേണമെങ്കിൽ ഈ ഒരു മെത്തേഡിൽ ചെയ്തെടുത്താൽ Cake റെഡി ആയിട്ട് നല്ല പൊങ്ങിയിട്ട് തന്നെ കിട്ടും കേട്ടോ. അപ്പൊ ഇതേ ബേക്കിംഗ് സോഡയോ ബേക്കിംഗ് പൗഡറോ ഒന്നും ഇല്ലാതെ തന്നെ ഹൈറ്റിൽ അടിപൊളി വാനില സ്പോഞ്ച് കേക്ക് റെഡി ആയിട്ടുണ്ട്. അപ്പൊ ഇതേ ഇനി ഇത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നല്ല സോഫ്റ്റ് ആണ് നമ്മുടെ Cake. ഇനി ഇത് ചൂടാറാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കാം. ഇനി നമുക്ക് കേക്കിന് വേണ്ട ക്രീം ഒന്ന് തയ്യാറാക്കണം. അപ്പൊ അതിനായിട്ട് എടുക്കുന്ന ബൗളും വിസ്കും ഒന്ന് കുറച്ച് നേരത്തെ തന്നെ ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇങ്ങനെ ചെയ്യുമ്പോൾ ക്രീം പെട്ടെന്ന് തന്നെ ബീറ്റ് ആയിട്ട് വരുമ്പോൾ സെറ്റ് ആയിക്കോളൂ കേട്ടോ. അപ്പോൾ ഒരു ഒന്നര കപ്പ് വിപ്പിംഗ് ക്രീം ഞാൻ ഈ ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ക്രീമിലുള്ളതിനേക്കാൾ മധുരം കൂടുതൽ വേണമെന്നുള്ളവർക്ക് കുറച്ച് പഞ്ചസാര ഈ ഒരു ടൈമിൽ പൊടിച്ച് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പം ക്രീം ബീറ്റ് ചെയ്യുന്ന ടൈമിൽ ഇടയ്ക്ക് കുറച്ച് ഷുഗർ പൊടിച്ചതും അതിലേക്ക് കുറച്ച് മിൽക്ക് മെയ്ഡും ചേർത്ത് കൊടുക്കുന്നുണ്ട്. മിൽക്ക് മെയ്ഡ് ചേർക്കുമ്പോൾ ക്രീമിന് നല്ല ടേസ്റ്റ് ആയിരിക്കും. കയ്യിലുണ്ടെങ്കിൽ ചേർത്താൽ മതി കേട്ടോ. അപ്പൊ ഇതേ കേക്കിന് വേണ്ട ക്രീം നല്ല തിക്കായിട്ട് തന്നെ അടിച്ചെടുത്തിട്ടുണ്ട്. ക്രീം ഇതേ അടിച്ചെടുക്കുമ്പോൾ ഇതുപോലെ തായോട്ട് വീയാത്ത രീതിയിൽ തിക്കായിട്ട് വേണം കേട്ടോ അടിച്ചെടുക്കാനേ. ഇനി നമുക്ക് ക്രീം ഫ്രിഡ്ജിലേക്ക് മാറ്റി വെക്കാം. അപ്പോഴേക്കും ഇനി Cake വെയിറ്റ് ചെയ്യാനുള്ള സിറപ്പ് ഒന്ന് തയ്യാറാക്കിയെടുക്കാം. അതിനായിട്ട് ഞാനിവിടെ എടുക്കുന്നത് ഒരു കപ്പ് പാല്, അതിലേക്ക് അര ഗ്ലാസ് വെള്ളവും ചേർത്തിട്ട് അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ മിൽക്ക് മെയ്ഡും രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാരയും ചേർത്ത് മിക്സ് ചെയ്തിട്ട് നല്ലപോലെ തിളപ്പിച്ചിട്ട് തണുക്കാൻ വേണ്ടി മാറ്റി വെക്കുകയാണ്. ഇതാണ് സിറപ്പായിട്ട് ഉപയോഗിക്കുന്നത്. അപ്പൊ ഇതേ Cake കട്ട് ചെയ്തപ്പോൾ അതിന്റെ മുകൾ ഭാഗത്ത് നിന്നും ലെവൽ ചെയ്തെടുത്തപ്പോൾ ബാക്കി വന്ന കുഞ്ഞു കുഞ്ഞു കേക്ക് പീസ് ഉണ്ടല്ലോ, അത് ഇതേ ഒരു പാത്രത്തിലേക്ക് ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് ചൂടാക്കിയിട്ട് ദേ ഇതുപോലെ മിക്സിയുടെ ജാറിലിട്ടൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു കേക്കിന്റെ പൊടി നമുക്ക് ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കാം കേട്ടോ.
ഇനി നമുക്ക് Cake സെറ്റ് ചെയ്തെടുക്കാം. അതിനായിട്ടൊരു സാധാ പ്ലേറ്റ് കമഴ്ത്തി വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിന്റെ മുകളിലായിട്ട് കേക്കിന്റെ ബോർഡ് വെച്ച് കൊടുക്കുന്നുണ്ട്. Cake ബോർഡിന്റെ മുകളിൽ കുറച്ച് ക്രീം അപ്ലൈ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അതിന് ശേഷം നമ്മൾ ഫസ്റ്റ് ലെയർ ആണ് വെച്ച് കൊടുക്കുന്നത്. ഫസ്റ്റ് ലെയർ വെച്ച് കൊടുത്തിട്ട് നമുക്ക് ഷുഗർ സിറപ്പ് ഒഴിച്ച് വെറ്റ് ചെയ്തെടുക്കാം. നോർമൽ വാട്ടറിൽ ഷുഗർ ഇട്ട് തിളപ്പിച്ചിട്ട് തണുപ്പിച്ചിട്ടും ഷുഗർ സിറപ്പ് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. പാലിൽ ചെയ്യുമ്പോൾ കൂടുതൽ ടേസ്റ്റ് ആണ്, അതാണ് ഞാനിങ്ങനെ ഷുഗർ സിറപ്പ് ഉണ്ടാക്കിയത്. ഇനി നമുക്ക് കേക്കിന്റെ മുകളിലായിട്ട് വിപ്പിംഗ് ക്രീം അപ്ലൈ ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ലെയേഴ്സിലെല്ലാം നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ ഫില്ലിംഗ് വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പൊ ഞാനിവിടെ മിൽക്ക് മെയ്ഡും ഒഴിച്ചു കൊടുത്തിട്ട് അതിന്റെ മുകളിലായിട്ട് കുറച്ച് വൈറ്റ് ചോക്ലേറ്റ് ചിപ്സും ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പൊ ഇത് ഇതേ രീതിയിൽ തന്നെ രണ്ടാമത്തെ ലെയർ കേക്കും വെച്ച് കൊടുത്ത് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഈ ഒരു Cake ത്രീ ലെയർ ആയിട്ടാണ് ചെയ്തെടുക്കുന്നത്. അപ്പൊ ഫുള്ളായിട്ട് ക്രീം അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഫ്രിഡ്ജിലേക്ക് സെറ്റ് ആവാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കാണ്. ഫൈനലായിട്ട് അതിന്റെ ഫിനിഷിങ്ങിനായിട്ട് ക്രീം സൈഡിലേക്ക് മൊത്തത്തിൽ വെച്ച് കൊടുത്ത് ഒന്നങ്ങോട്ട് ഷേപ്പ് ചെയ്തെടുക്കാം. ഞാനിപ്പോ ഇവിടെ ഒരു കാർഡ് വെച്ചിട്ടാണ് കേട്ടോ ഷേപ്പ് ചെയ്തെടുത്തിട്ടുള്ളത്. എന്നിട്ട് കുറച്ചു നേരം ഫ്രിഡ്ജിൽ വെച്ചെടുത്ത് നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ ഡെക്കറേറ്റ് ചെയ്തെടുക്കാം. ഞാനിപ്പോ ഇവിടെ ഇതേ സൈഡിലൊക്കെ നേരത്തെ കേക്കിന്റെ ബാലൻസ് ഒന്ന് പീസ് ചൂടാക്കി പൊടിച്ചു വെച്ചിരുന്നല്ലോ, ആ പൊടിച്ചെടുത്ത പൊടി വെച്ചിട്ട് സൈഡൊക്കെ ഒന്ന് മൊത്തത്തിൽ ഫില്ല് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പൊ ഇതേ ആ ഭാഗം ഫിനിഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മുകളിലായിട്ട് ഇഷ്ടമുള്ള രീതിയിൽ നോസിൽസ് ഒക്കെ ഉണ്ടെങ്കിൽ നല്ല ഫ്ലവേഴ്സ് ഒക്കെ ചെയ്തെടുക്കാം. ബട്ട് ഞാനിപ്പോ ഇവിടെ ഇതേ പാലിന്റെ കവറിലേക്ക് കുറച്ച് ക്രീം ആക്കി കൊടുത്തിട്ട് സിമ്പിളായിട്ട് ചെറുതായിട്ട് ഇങ്ങനെ വരഞ്ഞു കൊടുത്ത് ചെറുതായിട്ടൊന്ന് റൗണ്ടിൽ ചുറ്റിച്ച് കൊടുത്ത് എടുത്തിട്ടുണ്ട്. ഇനി ഇതിന്റെ ഉൾഭാഗത്തൊക്കെ Cake പൊടിച്ചതും കൂടെ വെച്ച് Cake ഒന്ന് ഫിനിഷ് ചെയ്തെടുത്തിട്ടുണ്ട്. വൈറ്റ് ചോക്ലേറ്റ് ചിപ്സ് ചെറുതായിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട് ഇടയിലൊക്കെ. അപ്പൊ ഞാൻ ഈ ഒരു Cake ഓവർനൈറ്റ് ഫ്രിഡ്ജിൽ വെച്ചിരുന്നു, എന്നിട്ടാണ് എടുത്തിട്ടുള്ളത്. അപ്പൊ ഇതേ Cake പിറ്റേ ദിവസം നമ്മൾ എടുത്തിരിക്കുകയാണ്. ഇനി നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് കട്ട് ചെയ്ത് കഴിക്കാം. അപ്പൊ ഇതേ വളരെ സിമ്പിൾ ആയിട്ട് ആർക്കും തയ്യാറാക്കാം കേട്ടോ ഇതുപോലെയൊക്കെ Cake. അതിന് കേക്കിന്റെ ടൂൾസ് ഒന്നും ആവശ്യമില്ല. അതൊക്കെ ഉണ്ടായ ഷേപ്പ് ചെയ്യാനൊക്കെ കുറച്ച് ഈസി ആയിരിക്കും, വൃത്തിയായിരിക്കും, അത്രേ ഉള്ളൂ. അതൊന്നും ഇല്ലാന്ന് കരുതി ഇനി ആരും Cake ഉണ്ടാക്കാതിരിക്കേണ്ട. അപ്പൊ ഇതേ നമ്മുടെ ത്രീ ലെയർ Cake കഴിച്ചപ്പോൾ അടിപൊളി ടേസ്റ്റ് ആയിരുന്നേ. ഈ ഒരു Cake ഫസ്റ്റ് ടൈം Cake ചെയ്യുന്നവർക്കൊക്കെ വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റിയ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു കേക്കാണ്. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ, കൂടെ സബ്സ്ക്രൈബും ഉണ്ടാക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണേ. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നത് വരെ thanks for watching. Stay healthy. Bye from Babyskitchen.